അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് ഗൈസ്. ഇറങ്ങിക്കോളൂ, പോട്ടെ പോട്ടെ ഗൈസ്, ഗോ ഗൈസ്.
ആ മാൾ കയറിക്കോ, നമ്മൾ ട്രാവലിംഗ് തുടങ്ങുകയാണ് ട്രിവാൻഡ്രത്ത്. മൂപ്പര് ഏഴരയ്ക്ക് വരാമെന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ പോസ്റ്റായി.
നമ്മളങ്ങനെ നമ്മുടെ ചെങ്കൽ ശിവക്ഷേത്രത്തിലെത്തി കേട്ടോ.
ശനിദോഷം, ശത്രുദോഷം, രാഹുദോഷം, നവഗ്രഹ ദോഷങ്ങൾ തീർന്നൊഴിയണം. നാഗരാജാവിന്റെ തിരുവുള്ളത്താലേ.
അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ് guys. Sima, good morning.
Good morning.
അങ്ങനെ ഞങ്ങളുടെ തിരുവനന്തപുരത്തെ രണ്ടാമത്തെ ദിവസം തുടങ്ങുകയാണ്. ഏട്ടോടെ കാര്യമായി എന്തോ ജഗപൊകയിലാണ്. ശിവ റെഡിയായി. ഇന്നത്തെ പ്ലാൻ എന്താന്നുള്ളത് നമുക്ക് പോകെ പോകാം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് ഗൈസ്. ഇറങ്ങിക്കോളൂ, പോട്ടെ പോട്ടെ guys, go guys, go guys.
Guys, ഞങ്ങൾ രാവിലെ നൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. സുധേട്ടൻ മസാല ദോശ അടിക്കുന്നു, ഏട്ടൻ പൂരി അടിക്കുന്നു.
ലഗേജൊക്കെ നമ്മൾ അവിടെ കൊണ്ടുവച്ചു, പത്മനാഭ സ്വാമിയുടെ അടുത്ത് കൊണ്ടുവച്ചു. ഇപ്പൊ ചായ കുടിക്കാൻ കയറിയിരിക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ടാണ് അടുത്ത പ്ലാൻ.
ആ മാൾ കയറിക്കോ, നമ്മൾ ട്രാവലിംഗ് തുടങ്ങുകയാണ് ട്രിവാൻഡ്രത്ത്. മൂപ്പര് ഏഴരയ്ക്ക് വരാമെന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ പോസ്റ്റായി.
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് ചെങ്കൽ ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ അത്. ഇതാണ് ചെങ്കൽ ശിവക്ഷേത്രത്തിൻ്റെ വ്യൂ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നത്. എന്തായാലും നല്ലൊരു വ്യൂ ആണ് കേട്ടോ ടെമ്പിളിൻ്റെ. നമ്മളങ്ങനെ നമ്മുടെ ചെങ്കൽ ശിവക്ഷേത്രത്തിലെത്തി കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഹയസ്റ്റ്, അതായത് ഹയസ്റ്റ് പീക്ക് ലെങ്ത് ഉള്ള shivalinga ഉള്ളത് ഇവിടെയാണ്. കണ്ടോ, അതിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ. ശിവലിംഗത്തിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞു. അപ്പുറത്ത് ഹനുമാൻ സ്വാമിയുടെ രൂപമൊക്കെ പണിത് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ക്ലോസ് നമുക്ക് ഒന്നുകൂടെ അടുത്ത് പോയിട്ട് കാണാം. നല്ല രസമുണ്ട്, നല്ല അടിപൊളി ആംബിയൻസ് ആണ് കാണാൻ കേട്ടോ. കണ്ടോ, നല്ല രസമുള്ള അമ്പലമാണ്. നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ശിവൻ്റെ പ്രതിഷ്ഠകൾ എപ്പോഴും ശിവലിംഗങ്ങളായിട്ടാണ് ഉണ്ടാവുക. ഇവിടെ ശരിക്കും ശിവൻ്റെ രൂപമായിട്ടുള്ള പ്രതിഷ്ഠയാണുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നേരെ ഈ ശിവലിംഗത്തിലോട്ട് പോവാം. നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് കയറി ഏറ്റവും ടോപ്പ് വരെ നമുക്ക് കയറി പോകാനായിട്ട് പറ്റും. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നില്ല, പക്ഷെ നമ്മളിവിടെ എൻക്വയറി ചെയ്തപ്പോഴാണ് പറയണത് അതിനകത്തോട്ട് പോകാനായിട്ട് പറ്റുന്നത്. ഭയങ്കര ഹൈറ്റാണ്, ശരിക്കും നൂറ്റി പന്ത്രണ്ട് അടിയാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചുറ്റും നല്ല രീതിക്ക് ഗാർഡനൊക്കെ ചെയ്തിട്ടേ.
അങ്ങനെ നമ്മൾ ശിവലിംഗത്തിൻ്റെ ക്ലോസ് വന്നിരിക്കുകയാണ്. ഇതേ കണ്ടോ, ഈ ബേസിൻ്റെ ആ ഒരു ചെടി നിൽക്കുന്നില്ലേ, അതിൻ്റെ തൊട്ട് പുറകിലുള്ള ഒരു ഹൈറ്റ് മാത്രമേ നമ്മളുള്ളൂ. അതിലും ടോപ്പാണ് ശിവലിംഗത്തിൻ്റെ ഹൈറ്റ്. ഇത് കണ്ടില്ലേ ഇതിൻ്റെ മുകളിലോട്ടുള്ള കാഴ്ച നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ കാണാനായിട്ട്. അവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണെങ്കിലും അവിടെ നല്ല ഭംഗിയിൽ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശിവൻ്റെ തൃശൂലും ഡമരും ഒക്കെ നല്ല ഭംഗിയിൽ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കൊരു ഗണപതിയുടെ അമ്പലവും അതുപോലെ തന്നെ നവഗ്രഹങ്ങളുമുണ്ട്. പിന്നെ ചെറിയ ഇതേപോലെ നല്ല ആംബിയൻസിൽ നല്ല ഭംഗിയിലിരിക്കാനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ലോണും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ നിന്ന് ആ ശിവലിംഗം കൂടെ നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് ഫോട്ടോസ് എടുക്കാൻ അടിപൊളിയാണ് കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആളവിടെ പോയി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ്. പഴയൊരു ഇല്ലത്തിൻ്റെ മോഡലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടല്ലേ. അല്ല, ഇവിടെ നിന്ന് നടന്നു വന്നു കഴിഞ്ഞിട്ട് നമുക്കതിന് മുകളിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നൂറ് രൂപയാണ് ടിക്കറ്റ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ക്യൂ ഒക്കെ ഉണ്ട് കേട്ടോ, കേട്ടോ.
ക്യൂ ആയോ? എന്നാ വേമ്പ. എന്താ അതിന് മോ ശിവലിംഗത്തിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള തിരക്കാണ് കാണുന്നത്. പോയി നോക്കാം നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്താന്ന്. എന്തായാലും വന്ന സ്ഥിതിക്ക്
ഇവിടെ ചെറിയ ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
വന്ന് നമുക്ക് കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും സുധിയേട്ടൻ. അതാ നിൽക്കണോ? ഇതാണ്ട് നമ്മുടെ ശിവലിംഗം. അതിൻ്റെ ഉള്ളിലൂടെ കയറി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പോകാമെന്ന് പറയുന്നു. നോക്കട്ടെ.
നമ്മളങ്ങനെ ശിവലിംഗത്തിൻ്റെ അകത്ത് കയറി കേട്ടോ. ശരിക്കും അതിനകത്ത് കൈലാസം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ശിവൻ്റെ രൂപങ്ങളും ശിവലിംഗത്തിൻ്റെ പല രൂപങ്ങളും എല്ലാമാണ് നമ്മൾ കണ്ടത്. അതിനകത്ത് നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് എന്തായാലും ഒന്ന് കയറി എക്സ്പ്ലോർ ചെയ്യുക, അടിപൊളിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഔട്ടറിലെ കാഴ്ച കേട്ടോ. നല്ല തിരക്കുണ്ട്. സാറ്റർഡേ സൺഡേ ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഒരു ബാച്ച് ബാച്ചായി കയറിയിട്ടാണ് നമുക്കിതിനെ കുറിച്ചിട്ട് അവർ പറഞ്ഞു തരുന്നത് എല്ലാതും.
പുള്ളി കുടിക്കണ്ടോ ജീവിതത്തിൽ
ശിവദാ എനിക്ക് അവിടുത്തെ ബുക്ക് വാങ്ങിയിട്ട് വരുന്നുണ്ട്. ഞാൻ വായിച്ചിട്ട് എല്ലാവർക്കും പറഞ്ഞു തരാം കേട്ടോ. ഈ ബുക്കിനകത്തെ നമ്മൾ ആ മഹാശിവലിംഗത്തിനകത്ത് എന്താണോ കാണുന്നത് അതിനെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ശരിക്കും നമുക്ക് എന്താ എത്ര തരം ശിവലിംഗങ്ങളുണ്ട്, എത്ര തരം ശിവൻ്റെ രൂപങ്ങളുണ്ട്, അങ്ങനെ എല്ലാ കഥകളും ഇതിനകത്ത് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് ഈ ബുക്കിനകത്ത്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ ഗണപതിയുടെ അമ്പലത്തിലോട്ടാണ് കേട്ടോ.
പൂയം സന്തതി മഹേശ്വരം ശ്രീ നാഗരാജാവിന്റെ തിരുസന്നിധിയിൽ സന്തതിക്കായി നാഗര് പാടിക്കുമ്പോ ശനിദോഷം, ശത്രുദോഷം, രാഹുദോഷം, നവഗ്രഹ ദോഷങ്ങൾ തീർന്നൊഴിയണം. നാഗരാജാവിന്റെ തിരുവുള്ളത്താലേ സന്തതിക്കായി മഹേശ്വരം വസിക്കുന്ന ശ്രീ മഹാദേവനും അമ്മ പാർവതി ദേവിയും പ്രസാദിച്ച് മംഗല്യ തടസ്സങ്ങൾ തീർന്നൊഴിഞ്ഞ് മംഗല്യഭാഗ്യം നൽകി അനുഗ്രഹിക്കണം. ശ്രീ നാഗരാജാവിന്റെ തിരുവുള്ളത്താലേ സന്തതിക്കായി ശ്രീ മഹാഗണപതിയും ശ്രീമുരുകനും പ്രസാദിച്ച് സർവ്വ വിഘ്നങ്ങളും തീർന്നൊഴിഞ്ഞ് തൊഴിലില്ല വൃത്തിയും കുടുംബാഭിവൃദ്ധിയും നെല്ലും പൊന്നും വർധനവുണ്ടാ. യോഗീശ്വരനും ബ്രഹ്മരക്ഷസും ആയില്യം തിരുനാളായ നാഗരാജാവ് നാഗേഷ സർപ്പേക്ഷ്യമ നാഗകന്യക അഷ്ടനാഗ സർപ്പദൈവങ്ങളുടെ തിരുസന്നിധിയിൽ സന്തതിക്കായി നാഗര് പാടിക്കുമ്പോ സർപ്പദോഷങ്ങളും സർപ്പശാപങ്ങളും സർപ്പഭയങ്ങളും സർപ്പവിഷഭയങ്ങളും തീർന്നൊഴിയണം. സന്തതിയും തറവാടും വാണിരിക്കണം സർപ്പദൈവങ്ങൾ. ദൃഷ്ടിദോഷങ്ങളും നാവൃദോഷങ്ങളും തീർന്നൊഴിഞ്ഞ് തൊഴിലിൽ വൃത്തി ഉണ്ടാകണം. മംഗല്യഭാഗ്യം നൽകി അനുഗ്രഹിക്കണം. ആയിരാരോഗ്യ സൗഖ്യവും ദീർഘായുസം നൽകി അനുഗ്രഹിക്കണം. ശ്രീനാഗരാജാവിന്റെ തിരുവുള്ളത്താലേ സന്തതിക്കാം. ശ്രീ മഹാദേവൻ തന്റെ രുദ്രവീണയാൽ പാടിച്ചു പണിയുന്നു സന്തതി.
ആള് കയറി എവിടെ? അവിടെ കയറിയല്ലേ?
ഗണപതിയുടെ മുപ്പത്തിരണ്ട് ഗണപതിയുടെ രൂപങ്ങളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല.
മഹാഗണപതിയുടെ മുപ്പത്തിരണ്ട് രൂപ
അതെ, അപ്പുറത്തുള്ളത് നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയാണ് അതിനപ്പുറത്തുള്ളത്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ അമ്പലം റൗണ്ട് ചെയ്ത് എത്തുന്നത്. ലാസ്റ്റ് എത്തുന്നത് നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയുടെ അവിടെയാണ് കേട്ടോ.
കേട്ടോ.
നമ്മളവിടെ നിന്ന് അങ്ങനെ വിഘ്നേശ്വരനെയും തൊഴുത് നവഗ്രഹങ്ങളും തൊഴുത് അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. മഹാശിവലിംഗം കണ്ടു, ശിവഭഗവാനെയും കണ്ടു. അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന കാഴ്ചയാണ് ഈ ആനയുടെ രണ്ട് ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നന്ദിയുടെ ഒരു രൂപം നന്നായി തന്നെ നല്ല ഭംഗിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
സംസ്കാരത്തിൻ്റെ പൈതൃകമായിട്ടുള്ള മഹാലിംഗത്തിനെയാണ് ഇവിടെ, മഹാശിവലിംഗത്തിനെയാണ് ഇവിടെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. മീൻസ് അങ്ങനെയാണ് അതിൻ്റെ പ്രതിഷ്ഠ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അത് നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അടിയാണ് ഹൈറ്റ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എട്ടാമത്തെ അത്ഭുതമായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട് ഇതിനെ. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് നൂറ്റെട്ട് ശിവാലയങ്ങളിലെ ശിവൻ്റെ പ്രതിഷ്ഠകളാണ്, മീൻസ് ശിവലിംഗങ്ങളാണ് അതിനകത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇരു അറുപത്തിയെട്ട് ശിവൻ്റെ രൂപങ്ങളല്ലേ, അതെ അറുപത്തിയെട്ട് ശിവൻ്റെ ഭാവങ്ങളും അവിടെ ഉണ്ട്. മീൻസ് നമ്മൾ ഈ ഓരോ റൗണ്ടും കവർ ചെയ്യുമ്പോൾ അത്രയും ശിവൻ്റെ രൂപങ്ങളും അതുപോലെ തന്നെ ശിവലിംഗങ്ങളും കണ്ടിട്ടാണ് നമ്മൾ കൈലാസത്തിലെത്തുന്നത്.
തട്ടുകട കണ്ട അവിടെ നിന്നോളൂ എല്ലാം.
ഒരു സോഡ കുടിക്കാം.
എന്ത് ഞങ്ങൾക്ക് രണ്ടാൾക്കും പിന്നെ വേണ്ടേ?
വെള്ള സർബത്തോ സോഡ സർബത്തോ?
സോഡ.
നിനക്കോ?
You people want drink.
നിനക്കെന്താ വേണ്ടത്?
എനിക്ക് സർബത്ത് മതി.
ആദ്യം ഞങ്ങൾ നോക്കട്ടെ, എന്നിട്ട് പറയാം.
സോഡ വേണ്ട എനിക്ക്, തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ മതി.
എനിക്ക് സോഡ ഒഴിച്ച് മതി.
എന്നത് പിടിക്ക്, കുറച്ചേരം വായിക്ക്.
എന്റെ ലൈബ്രറിയിലേക്ക് ബുക്കില്ലായിരിക്കായിരുന്നു ഞാൻ.
ആ, അത് കിട്ടി തന്നെ കേട്ടോ.
ആ അങ്ങടെ തല അടിച്ച് പൊട്ടിക്കും ഞാൻ. നിങ്ങളല്ലേ
അയ്യോ, അത് ഞാൻ പറയാം.
അവിടെ കുറച്ച് ബുക്ക് വാങ്ങി വെച്ചിട്ട് അവിടെ അത് തന്നോ?
അയ്യോ,
അത് വേണ്ട പൊട്ടി.
സ്പെഷ്യൽ സർബത്താണ് കേട്ടോ.
അതാണ് ചെറിയ പുലി.
ഞാൻ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്താണ്, പക്ഷെ ഞാൻ അവന് കൊടുത്തു.
അതെ, അതിന് എന്താ മറ്റേ കഷ്കശ് ഇട്ടപ്പോ വേണ്ട വിളിക്കണേ.
ഏട്ടൻ കുടിച്ച് കാണിച്ചു തരാം വീഡിയോ.
വേണ്ട ഏട്ടൻ കുടിച്ച് കാണിക്കണ്ട, ഞാൻ കുടിച്ചോളാം. എന്നാ അത് പിടിക്കും, ഞാൻ കുടിച്ച് കാണിച്ചാൽ പോരെ.
അതാ അതാ എനിക്ക് തരാതെ പാവം കുടിക്കണു.
സൂപ്പർ സർബത്ത്.